പക്ഷെ അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഡയലോഗുണ്ട്, കാലം മാറുന്നതനുസരിച്ച് മാറാതിരിക്കാൻ കഴിയില്ലല്ലോ, ഞങ്ങൾക്ക് എന്നും ഒരിടത്ത് ഒന്നോടത്ത് നിൽക്കാൻ പറ്റും. അപ്പം നിങ്ങൾ നയം മാറ്റാൻ തീരുമാനിച്ചു എന്നുള്ളത് ശരിയാണ്, നയങ്ങളിൽ കാതലായ മാറ്റം വരുത്തിയെന്നത് ശരിയാണ്. പക്ഷെ ഞങ്ങളുടെ problem, what we are saying, നിങ്ങളിത് തിരിച്ചറിഞ്ഞ് വന്നപ്പോൾ തന്നെ we lost the opportunity. ഒരു കാലഘട്ടം മുഴുവൻ കടന്നുപോയി, എല്ലാ അവസരവും ഒരു യുവത്വത്തിന് ഒരു തലമുറയ്ക്ക് നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ റിയലൈസ് ചെയ്തിട്ട് എന്ത് കാര്യം? അത് കാലം മാറിയിട്ടല്ല മാറേണ്ടത്, കാലത്തില് ഉണ്ടാകാൻ പോകുന്ന മാറ്റം മുൻകൂട്ടി കണ്ട് മാറുന്നതിലാണ് ഒരു ഭരണകർത്താവിന്റെയും ഭരണാധികാരിയുടെയും പാർട്ടിയുടെയും പ്രത്യയശാസ്ത്രത്തിന്റെയും വിജയം. അങ്ങനെയാണ് വേണ്ടത്. കാലം മാറിക്കഴിയുമ്പോൾ നമ്മൾ മാറിയിട്ട് കാര്യമുണ്ടോ?
നമസ്കാരം. കാലം മാറുന്നതിനനുസരിച്ച് കാലാനുസൃതമായ പുരോഗമനപരമായ മാറ്റങ്ങളിലേക്ക് നടന്നു കയറുവാനാണ്, യുവതയെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുവാനാണ് ഓരോ നാടിൻ്റെയും ഭരണാധികാരികൾ ശ്രമിക്കേണ്ടത് എന്നാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും പൊളിച്ചടുക്കിക്കൊണ്ട് സംസാരിച്ചത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ലോകം കൈയടക്കുന്ന നേട്ടങ്ങൾ കേരളത്തിനും ആവശ്യമാണെന്ന് കണ്ടുകൊണ്ട് സ്വാശ്രയ കോളേജിനെ കുറിച്ച് അന്ന് UDF സർക്കാരുകൾ മുന്നോട്ട് വെച്ച ആശയങ്ങളെ തകിടം മറിച്ച പിണറായി വിജയൻ ഇപ്പോൾ സ്വാശ്രയ കോളേജ് അടക്കമുള്ള വിദ്യാഭ്യാസ നൂതന സമ്പ്രദായങ്ങൾക്ക് പുറകെ ഓടുന്നു. ഇത് കാലം കഴിഞ്ഞിട്ട് ചിന്തിക്കുന്നതിന് തുല്യം തന്നെയാണ്. വിളനിലങ്ങളിൽ ഇറങ്ങി പന്നികൾ വിളവ് നശിപ്പിക്കുമ്പോൾ കാണാൻ കഴിയുന്നില്ല, നിലാവ് വെളുക്കട്ടെ നിലാവ് ഉദിക്കട്ടെ എന്ന് പറഞ്ഞ് നിന്നാൽ വിളവ് നശിപ്പിച്ചുകൊണ്ട് പന്നി കടന്നു കളയും. അതായത് നിലാവ് ഉദിക്കുന്നത് വരെ പന്നി നിൽക്കില്ല എന്ന് പറയുന്നത് പോലെയാണ് പിണറായി വിജയന്റെ പുരോഗമന സിദ്ധാന്തം ഉൾക്കൊള്ളുമ്പോൾ മനസ്സിലാകുന്നത് എന്നാണ് മാത്യു കുഴൽനാടൻ തുറന്നടിച്ചത്. കാലാനുസൃതമായി ചിന്തിക്കാതെ, കാലത്തിന് മുൻപേ ചിന്തിച്ച് നാട്ടിൽ പുരോഗമനം കൊണ്ടുവരാതെ, യുവാക്കളുടെ അഭിവൃദ്ധിക്കും സന്തോഷത്തിനും നാടിന്റെ ഉന്നമനത്തിനും വേണ്ടി ശ്രമിക്കാത്ത ഭരണാധികാരി പിന്നീട് തിരിഞ്ഞു നോക്കി കാലത്തിനനുസൃതമായി ഞാൻ സഞ്ചരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഞാൻ കാലത്തിനനുസൃതമായി സഞ്ചരിക്കും എന്ന് പശ്ചാത്തപിക്കുന്നത് പോലെയാണ് പിണറായി വിജയന്റെ ഇപ്പോഴുള്ള നടപടിക്രമങ്ങൾ എന്നാണ് ഇടതുപക്ഷത്തെയും പിണറായി വിജയനെയും അതിനിശിതമായി നിയമസഭയിൽ വിമർശിച്ചുകൊണ്ട് മാത്യു കുഴൽനാടൻ എന്ന MLA തുറന്നടിച്ചത്. കേരളത്തിൽ പോലീസിനെ കൂച്ചുവിലങ്ങിട്ട് നിർത്തിയിരിക്കുന്ന പിണറായി വിജയന്റെ ധാർഷ്ട്യത്തോടും അഹങ്കാരത്തോടും മാത്യു കുഴൽനാടൻ കൃത്യമായി തന്നെ പ്രതികരിക്കുകയുണ്ടായി. ലോകോത്തരമായ പോലീസ് തന്നെയാണ് കേരളത്തിന്റെ പോലീസ് സേനയിലുള്ളത്. അഭിമാനകരമായ നേട്ടങ്ങളും കേസുകളും ഇവർ തെളിയിച്ചിട്ടുണ്ട്. പിന്നീടും രാഷ്ട്രീയക്കാരുടെ കൂച്ചുവിലങ്ങിൽപ്പെട്ട് ശ്വാസം മുട്ടുന്ന പോലീസ് സേനയെ പിണറായി വിജയൻ തന്റെ കാൽ കീഴിൽ അമർത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് എന്ന് മാത്യു കുഴൽനാടൻ തുറന്നടിച്ചു. മാത്യു കുഴൽനാടൻ കാലാനുസൃതമായി പുരോഗമനപരമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളാതെ നാട് ഭരിച്ചു മുടിക്കുന്ന പിണറായി വിജയനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും ഇടതുപക്ഷത്തിന്റെ പോലീസ് നയങ്ങൾക്കെതിരെയും നിയമസഭയിൽ ആഞ്ഞടിച്ചുകൊണ്ട് പ്രസംഗിച്ച പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സർ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ പൂർത്തീകരിക്കാതിരുന്ന ചർച്ചയുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മന്ത്രി ഇതിനു മുമ്പ് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ചില കാര്യങ്ങളിങ്ങനെ തെറ്റായ കാര്യങ്ങൾ വലിയ സത്യമാണെന്ന രീതിയിൽ അവതരിപ്പിക്കാൻ എന്നുള്ളത് ചിലർക്കുള്ള പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ റോങ് ഫാക്ട്സ്, തെറ്റായ കാര്യങ്ങൾ വലിയ തത്വശാസ്ത്രം പോലെ അവതരിപ്പിക്കാൻ കഴിവുള്ള ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. അവർ പല കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ആളുകളെ ധരിപ്പിച്ച് സഭയെ തന്നെ പലയാവർത്തി പറഞ്ഞ് ഇങ്ങനെ സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കൗണ്ടർ ആർഗ്യുമെൻറ്റ് പറയുമ്പോൾ അവിടെ നിന്ന് എപ്പോഴും പറയുന്നത് നിങ്ങൾ കേരളത്തിനെതിരാണ്. എത്രയോ വട്ടം ഇവിടെ നിന്ന് മന്ത്രിമാർ ഞങ്ങൾ പ്രതിപക്ഷത്ത് നോക്കി നിങ്ങൾ കേരളത്തിനെതിരാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സ്ട്രാറ്റജി, ഫിലോസഫി ആര് കൊണ്ടാണെന്നറിയോ? അമേരിക്കയുടെ ഫിലോസഫിയാണ്. അമേരിക്ക ഇറാഖുമായിട്ട് യുദ്ധം നടത്തുമ്പോൾ അവർ പ്രഖ്യാപിച്ചു, ഒന്നുകിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കെതിരാണ്. അതായത് നിങ്ങൾ ഇറാഖിൻ്റെ കൂടെയാണ്. ഇതാണ് അവരുടെ പ്രപ്പോസൽ എന്ന് പറഞ്ഞ് നിങ്ങൾ പറയണതിനെല്ലാം നമ്മൾ അംഗീകരിച്ചില്ലെങ്കിൽ ഞങ്ങളെല്ലാം കേരളത്തിൽ, അങ്ങനെയൊന്നും ആ ഒരു നിലപാടും ആ രീതിയൊന്നും ഞങ്ങൾ ഇത് ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങൾ എന്തുകൊണ്ടാണ് കൺസ്ട്രക്റ്റീവായ ഒരു പ്രതിപക്ഷമാവാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ആ ഒരു ആറ്റിറ്റ്യൂഡ്സ് എപ്പോഴും കാണിച്ചിട്ടുള്ളവരാണ് UDF അല്ലെങ്കിൽ ഞങ്ങളുടെ മുതിർന്ന നേതാക്കന്മാർ. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് കോവിഡ് മഹാമാരി വന്നു. കോവിഡ് മഹാമാരിയെ ഗവൺമെൻറ് നേരിടാൻ വേണ്ടി പരിശ്രമിക്കുന്നു. മുഖ്യമന്ത്രി തന്നെ മുന്നിൽ നിന്ന് നയിക്കുന്നു. സ്വാഭാവികമായിട്ടും കോവിഡിൻ്റെ മാനേജ്മെൻറ്റിൽ ഒത്തിരി വീഴ്ചകൾ ഉണ്ടാവുന്നു. ഇവിടുന്ന് നേതാക്കന്മാർ അറ്റാക്ക് ചെയ്യേണ്ടെന്ന് വിചാരിക്കുകയാണ്. കാരണം എന്താ, ഒരു മഹാമാരിയുടെ കാലമാണ്. ആ സമയത്ത് ആളുകളുടെ ഒരു അവിശ്വാസം ഉണ്ടാക്കുന്നത്. ഞാനിപ്പോഴും ഓർക്കുന്നു, ബഹുമാനായ KPC പ്രസിഡന്റും അതുപോലെ മുൻ പ്രതിപക്ഷ രമേശ് ചെന്നിത്തലയും ഏതാനും കാര്യങ്ങൾ പറഞ്ഞതല്ലാതെ എല്ലാവരും സൈലൻസ് പാലിച്ചു. പക്ഷെ നിങ്ങൾ ആ സമയം അവസരം പോലെ എടുത്ത് നല്ല PR exercise നടത്തി ലോകത്ത് ഏറ്റവും നല്ല രീതിയിൽ കോവിഡിനെ മാനേജ് ചെയ്ത് ഞങ്ങളാണ് എന്ന വലിയ പ്രതീതി ഉണ്ടാക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അവസാനം ഏറ്റവും ഒടുവിൽ ഞാൻ ഓർത്തു പോകുന്നത് കേരളത്തോട് പറയാണ്, എങ്ങനെയാണ് കോവിഡിനെ നിങ്ങൾ ഇത്ര സമർത്ഥമായി നേരിടുന്നതെന്ന് അമേരിക്കയെന്ന് ഫോൺ ചെയ്ത് ചോദിച്ചു എന്ന് പറയാണ് ഞങ്ങൾ. നമ്മളതുവരെ ഈ കേരളം ചർച്ച ചെയ്യേണ്ട സ്ഥിതിയുണ്ടായി. എന്നിട്ട് ഇപ്പോൾ വരുന്ന കണക്കുകൾ എന്താണ്? കോവിഡിൽ ഏറ്റവും കൂടുതൽ മരണനിരക്കുണ്ടായ സംസ്ഥാനം ഒന്ന് കേരളമാണെന്നും ആ കണക്കുകൾ മറച്ചു വെച്ചു എന്നും ഉള്ള കാര്യങ്ങൾ പുറത്തു വന്നു. അപ്പൊ ഇപ്പോ പുതിയ നറേറ്റീവ് എന്ന് പറയുന്നത് വ്യവസായ മേഖലയിൽ നമ്മളെന്തോ വലിയ സംഭവം നിങ്ങൾ എത്രയോ പേര് ഇവിടെ ആവർത്തിച്ചു പ്രസംഗിച്ചപ്പോ, കാരണം ഞങ്ങൾക്ക് റാങ്ക് കേരളം നമ്പർ 1 റാങ്ക് കിട്ടി. റാങ്കിങ്ങിൽ നിങ്ങൾ പലരും ഇപ്പോഴും വിശ്വസിക്കണമെന്ന് എനിക്കറിയാം. കേരളത്തിന് കേന്ദ്ര സർക്കാർ റാങ്ക് നമ്പർ 1 കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് വെറുതെ പറയുന്നതാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, സ്വാഭാവികമായിട്ട് ഫാക്ട്സ് ചർച്ച ചെയ്യുന്നതിന് തെറ്റില്ലല്ലോ. കേരളം ഒട്ടും ഇമ്പ്രൂവ് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല എന്നും ഞങ്ങളാരും പറയുന്നില്ല. ഇതിൻ്റെ അകത്തിന് ഇപ്പം ഞാൻ വേറെ ആരുടെയും വാർത്തയിലേക്ക് പോകുന്നില്ല. അതായത് മിനിസ്റ്റർ രാജീവ് തന്നെ, ഞാൻ അദ്ദേഹം പറഞ്ഞൊരു കാര്യം പറയാം. This time not only in Kerala in the top achievers category, but we are also the state that has topped in 9 of the 30 reform parameters, the most among all states in the country. In a sense, we can call ourselves first among equals, Minister for Industries P. Rajeev told in Delhi. അതായത് അദ്ദേഹം തന്നെ ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇത് അദ്ദേഹം പറഞ്ഞാൽ ഞങ്ങളും അദ്ദേഹത്തോടൊപ്പം നിൽക്കും. കാരണം ഇൻ എ സെൻസ് നമുക്ക് നമ്മളെ തന്നെ ഒന്നാ അതൊക്കെ പറയാം. പക്ഷേ ഇത് പറഞ്ഞതിന് ശേഷം പിന്നീട് അദ്ദേഹം അത് ട്യൂൺ മാറ്റുകയാണ്. ഇതിൻ്റെ അകത്തൊരു മിനിമം ഓണസ്റ്റി ഉണ്ടായിരുന്നു. ഇതൊരു സത്യസന്ധമായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, കൺസ്യൂമർ സെൻട്രിക് ആയിട്ടുള്ള റിഫോംസിൽ 7 പൊസിഷൻ നമുക്ക് വന്നു, 2 പൊസിഷനിൽ ബിസിനസ് സെൻട്രിക്കിൽ വന്നു. എൻ്റെ കയ്യിൽ ബിസിനസ് സെൻട്രിക്കിൽ ആന്ധ്രയ്ക്ക് 5 അടക്കം കിട്ടിയ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അതാ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത് കഴിഞ്ഞ, അദ്ദേഹം മറുപടി പറഞ്ഞില്ലല്ലോ. നമുക്ക് കൺസ്ട്രക്റ്റീവായി ക്രിയേറ്റീവായി ഡിസ്കസ് ചെയ്യുന്നതിന് തടസ്സമില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുന്നു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അദ്ദേഹം ranking number, Kerala number 1, rank number 1 എന്ന് 1000 വട്ടം പറഞ്ഞു. ഞങ്ങൾ സ്വാഭാവികമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടി വരും. That doesn't mean that we are against Kerala. അങ്ങനെ കള്ളത്തരം പറഞ്ഞ് വ്യാജം പറഞ്ഞ് പ്രചരിപ്പിച്ച് കടന്നു പോകാമെന്ന് വിചാരിക്കരുത്. We will be forced to, I mean, expose you. അത് ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ ചെയ്യുന്ന എല്ലാത്തിനും നമ്മൾ ഡിനൈ ചെയ്യുന്നു എന്നുള്ളതല്ല. ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മുടെ പല ഡിപ്പാർട്ട്മെന്റും, ഇപ്പൊ ഫോർ എക്സാമ്പിൾ LSGD minister കൂടി ഇരിക്കുന്നു. അദ്ദേഹത്തിന്റെ വകുപ്പിലുള്ള 2 കാര്യങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റിൽ റെഫറൻസ് വന്ന LSGD department ആണ്. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആ സ്കോർ 2, അതെല്ലാം കൺസ്യൂമർ സെൻട്രിക് ആണെന്നുള്ളതാണ് പ്രശ്നം, ബിസിനസ് സെൻട്രിക്. ഇത് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് നമ്മളെ പോലെ കോപിക്കുന്നത്, അല്ലെങ്കിൽ ബോളം ഉണ്ടാക്കണേ? അതിന്റെ ഞാൻ പറഞ്ഞു വന്നത് ഈ കാര്യങ്ങൾ യാഥാർത്ഥ്യത്തോടു കൂടി നമുക്ക് കാണാൻ കഴിയണം. മാത്രമല്ല, ഇപ്പോ is of doing business എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവന്ന പല കാര്യങ്ങളും, ഈ not ease of business but ease of corruption, അതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഇത് ഞാൻ പറഞ്ഞല്ല കേട്ടോ, ഇത് ഞാൻ പറഞ്ഞ എൻ്റെ വാചകമല്ല. You all can read today's newspaper. Kerala സർക്കാർ എങ്ങോട്ടാണ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി not ease of business but ease of corruption എന്നാണ് ഈ പലതിനെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ഭാഗം അവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. സാർ, ഞാനൊരു കാര്യം ഇനിയിപ്പോ ഞങ്ങളുടെ പ്രപ്പോസൽസ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻഡസ്ട്രിയൽ മേഖലയിൽ എന്തായിരുന്നു നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്? ഇൻഡസ്ട്രിയൽ മേഖലയിൽ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഗവൺമെന്റിന്റെ പ്രോഗ്രസ് വരുന്നത് എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? സർ, ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഇൻഡസ്ട്രി 4 കഴിഞ്ഞ് ഇൻഡസ്ട്രി 5ലേക്ക് കടന്ന കാലഘട്ടമാണ്. നിങ്ങൾ കൊണ്ടുവന്ന റിഫോം എന്താണ്? നിങ്ങൾ കൊണ്ടുവന്ന is of doing business ഭാഗമായിട്ട് സിംഗിൾ വിൻഡോ ക്ലിയറൻസ് അല്ലെങ്കിൽ കെ സ്വിഫ്റ്റ് വഴി എല്ലാത്തിനും അനുമതി കൊടുക്കുന്നത്. ആത്മാർത്ഥമായിട്ട് പറയണം, കെ സ്വിഫ്റ്റ് വഴി അനിയന്ത്രിതമായി നിങ്ങൾ ഇൻഡസ്ട്രീസിന് അനുവദിച്ചപ്പോൾ ഏത് ഇൻഡസ്ട്രിയാണ് സാർ വന്നത്? ഏത് ഇൻഡസ്ട്രിയാണ്? ഞങ്ങളുടെ ചുറ്റും കണ്ട കാഴ്ചകൾ പറയാം. അനിയന്ത്രിതമായി ഒരുപാട് പ്ലൈവുഡ് ഫാക്ടറികൾ വന്നു, ഒരുപാട് ടാർ പ്ലാന്റുകളോ അങ്ങനെയുള്ള ബിസിനസ്സുകൾ വന്നു. ഞാൻ ബഹുമാനായ മുഖ്യമന്ത്രി ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് എനിക്ക് ഒരു അവസരം കിട്ടിയപ്പോൾ ആകെ നേരിട്ട് പറഞ്ഞ ഒരേ ഒരു കാര്യം, അതായത് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തൊരു നിയമമില്ല. അതായത് ഒരു പ്ലൈവുഡ് ഫാക്ടറിക്ക് വേണ്ട പാരാമീറ്റേഴ്സും നോംസും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ തൊട്ടടുത്ത് അടുത്ത് വന്നാൽ അതിനെ നിയന്ത്രിക്കാനുള്ള പാരാമീറ്റേഴ്സ് ഇല്ല. ഇത് കൂണ് മുളയ്ക്കുന്ന പോലെ ചുറ്റും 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 വരുമ്പോൾ ഒരു ക്ലസ്റ്റർ സിറ്റുവേഷൻ ഫോം ചെയ്യുമെന്നും അത് അഡ്രസ് ചെയ്യാനുള്ള ലോ നമ്മുടെ കയ്യിലില്ല എന്നും അത് ഗുരുതരമായ അപകടത്തിലേക്കും പരിക്കിലേക്കും കൊണ്ടുപോകുമെന്ന് അങ്ങയോട് നേരിട്ട് ഞാൻ ഏതാണ്ട് 1.5 വർഷം മുമ്പ് പറഞ്ഞു. We need a law. പക്ഷേ ഈ കെ സ്വിഫ്റ്റിലൂടെ വന്നാണ്. പക്ഷേ ഏതായിരുന്നു സാർ വേണ്ടിയിരുന്നത്? ഇപ്പൊ ഞങ്ങളെ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ഞങ്ങളോട് അഭിപ്രായം ചോദിക്കുകയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞങ്ങൾ പറയായിരുന്നു, നിങ്ങൾ കെ സ്വിഫ്റ്റിൽ അനുമതി കൊടുക്കേണ്ടതാ ഇൻഡസ്ട്രി 4 and 5, 4 and 5 എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക്സിന്റെയും അതുപോലെ 3D പ്രിന്റിങ്ങിന്റെയും ഒക്കെയാണ്. അതുപോലുള്ളതിന് നിങ്ങൾ കെ സ്വിഫ്റ്റ് വഴി കൊടുത്തിരുന്നെങ്കിൽ ഇവിടെ ധാരാളം വരും. കഴിഞ്ഞ ദിവസം നിങ്ങൾ ഇവിടെ മിനിസ്റ്റർ ഇവിടെ ഈ നിയമസഭയിൽ തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ മാറ്റിയല്ലോ, ധാരാളം നിലപാടുകൾ മാറ്റി. അതായത് ഓരോരുത്തരെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ നിങ്ങൾ മാറ്റി. സ്വകാര്യ സർവകലാശാല അഭിമാനത്തോടു കൂടി നിങ്ങൾ അവതരിപ്പിക്കുന്നു. അതുപോലെ ഭൂപരിഷ്കരണ നിയമത്തിൽ അഭിമാനത്തോടു കൂടി നിങ്ങൾ നിയന്ത്രണം ലഘൂകരിക്കുന്നു. അല്ലെങ്കിൽ മറ്റു മാറ്റങ്ങൾ, it's all welcome, we all support ചെയ്തത്. പക്ഷെ അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഡയലോഗുണ്ട്, കാലം മാറുന്നതനുസരിച്ച് മാറാതിരിക്കാൻ കഴിയില്ലല്ലോ, ഞങ്ങൾക്ക് എന്നും ഒരിടത്ത് നിന്നോട് നിൽക്കാൻ പറ്റും. അപ്പം നിങ്ങൾ നയം മാറ്റാൻ തീരുമാനിച്ചു എന്നുള്ളത് ശരിയാണ്, നയങ്ങളിൽ കാതലായ മാറ്റം വരുത്തിയെന്നത് ശരിയാണ്. പക്ഷെ ഞങ്ങളുടെ problem, what we are saying, നിങ്ങളിത് തിരിച്ചറിഞ്ഞ് വന്നപ്പോൾ തന്നെ we lost the opportunity. ഒരു കാലഘട്ടം മുഴുവൻ കടന്നുപോയി, എല്ലാ അവസരവും ഒരു യുവത്വത്തിന് ഒരു തലമുറയ്ക്ക് നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ റിയലൈസ് ചെയ്തിട്ട് എന്ത് കാര്യം? അത് കാലം മാറിയിട്ടല്ല മാറേണ്ടത്, കാലത്തില് ഉണ്ടാകാൻ പോകുന്ന മാറ്റം മുൻകൂട്ടി കണ്ട് മാറുന്നതിലാണ് ഒരു ഭരണകർത്താവിന്റെയും ഭരണാധികാരിയുടെയും പാർട്ടിയുടെയും പ്രത്യയശാസ്ത്രത്തിന്റെയും വിജയം. അങ്ങനെയാണ് വേണ്ടത്. കാലം മാറിക്കഴിയുമ്പോൾ നമ്മൾ മാറിയിട്ട് കാര്യമുണ്ടോ? By the time the bus is gone. Sorry, ഞാൻ ഇന്നത്തെ ഡിമാൻഡ് ചർച്ചയിലേക്ക് വരുമ്പോൾ ഞാൻ അങ്ങയോട് പറയേണ്ട ഒന്നിനൊരു കാര്യം ഞാൻ ഇന്ന് പറയണമെന്നുള്ളതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അന്ന് എനിക്ക് അദ്ദേഹം ഈൽഡ് ചെയ്ത് സമയം പ്രോപ്പറായിട്ട് കിട്ടിയില്ല. സാർ, പോലീസിനെ സംബന്ധിച്ച് കേരള ഒരുപക്ഷെ രാജ്യത്തെ ഏറ്റവും അഭിമാനകരമായ ഒരു പോലീസ് സേനയാണ് നമുക്കുള്ളത്. പക്ഷെ അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് നോക്കിയാലും അവർക്ക് നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ട് വെച്ച് നോക്കിയാലും മാൻ പവർ വെച്ച് നോക്കിയാലും കേരള പോലീസിന്റെ ഒരു efficiency is in a decline എന്ന് ഞാൻ നിർഭാഗ്യവശാൽ പറയും. കാരണം we are not giving them sufficient support. I think, I mean, we have the best police force in the country, but still പല സമയത്തും അവരെ നമ്മൾ ഒരു ലാഫിംഗ് സ്റ്റോക്ക് ആക്കാണ് സാർ. ഒരിക്കലും ചെയ്യരുത്. പോലീസിന്റെ യൂണിഫോമിനെ ജനം റെസ്പെക്ട് ചെയ്യുന്നത് അവരുടെ കർത്തവ്യവും അവർ നിർവഹിക്കുന്ന ഡ്യൂട്ടിയെ പ്രതിയാണ്. പോലീസ് സ്റ്റേഷനിൽ അങ്ങേക്ക് വേണ്ടി ഡിനൈ ചെയ്യാം. പലപ്പോഴും അവർക്ക് ഡീസൽ അടിക്കാൻ പൈസ ഇല്ല, അവർക്ക് പലപ്പോഴും വണ്ടിയില്ല, അവരുടെ വണ്ടി പലതും വർക്ക് ചെയ്യുന്ന വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല. They are depending many, they are അവരെ കൊണ്ട് നമ്മൾ മറ്റാളുകളുടെ കയ്യിൽ നിന്ന് പണം പിരിക്കേണ്ട സ്ഥിതി വരുന്നു. ഞാൻ അതുപോലെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, അതുപോലെ ഞാൻ ഒരു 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 മിനിറ്റ് കൂടുതൽ വന്ന് അങ്ങ് ബയർ ചെയ്യാം.
ഒരു മിനിറ്റ് കൂടുതലും തരാൻ പറ്റില്ല.
ഓക്കെ, ശരി, സമ്മതിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ KSU പ്രവർത്തകർ ആദിത്യനടക്കമുള്ള പിള്ളേർ അറസ്റ്റ് ചെയ്ത് നിങ്ങൾ ജയിലിൽ. ഞാൻ ബോസ്റ്റൺ സ്കൂളിൽ പോകാൻ ഇടയായി. ഞാനിപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ചോദിച്ചു. സാർ, ബോസ്റ്റൺ സ്കൂളിലെ കാക്കനാട്ടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ 66 പേർക്കാണ്. നിലവിലവിടെ 120 പേരുണ്ട്. ഞങ്ങളുടെ മോച്ച സബ് ജയിലിൽ ഞാൻ അന്വേഷിച്ചു, 64 പേർക്കുള്ളതാണ് അവിടെയുള്ള സൗകര്യം. 130 പേരാണ് നിലവിടെ താമസിക്കുന്നത്. അപ്പം ഇതൊക്കെ കാലത്തിന്, പ്രത്യേകിച്ച് ബോസ്റ്റൺ സ്കൂൾ പോലുള്ള കാര്യങ്ങളിൽ ഏറ്റവും ചെറുപ്രായത്തിൽ കുറ്റവാളികളായി വരുന്നവരെ നമ്മൾ റിഫോം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ if you don't look at there, അവർക്ക് വേണ്ട ഇത് ചെയ്യുന്നില്ലെങ്കിൽ there is a problem. പിന്നെ മറ്റൊരു കാര്യം അങ്ങയോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ if I understand correctly, നമ്മുടെ കേരളത്തിൽ നിന്നും നമ്മൾ ഒരുപക്ഷെ ആ നമ്പേഴ്സ് പറയാത്തതിന് എന്തെങ്കിലും സ്ട്രാറ്റജി കാര്യം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ധാരാളം നമ്പർ ഓഫ് ഇല്ലീഗൽ ഇമിഗ്രൻസ് അല്ലെങ്കിൽ ഇമിഗ്രൻസ് ബംഗാളീസ് ബംഗ്ലാദേശിൽ നിന്നുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നു.
Yes, conclude, conclude.
ഞാൻ ഒന്ന് അവസാനിപ്പിച്ചോളൂ സാർ.
Yes, conclude. Yes, conclude. ആ പോയിന്റിലേക്ക് കൺക്ലൂഡ്.
10 സെക്കൻഡ്, 10 സെക്കൻഡ് മതി.
Yes, conclude, yes.
sir, 10 second മതി. ഞാൻ ധാരാളം ബംഗ്ലാദേശിനെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്യുന്നു എന്ന് കേൾക്കുന്നു. ശരിയാണോ ഇല്ലയോ എന്ന് അറിയില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്, how we are tackling the same എന്ന് പറയുന്നത്?
Yes, Shri E Chandrasekhar.
ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർത്തുകൊണ്ട് നിർത്തണം.